കോൺഗ്രസിന്റെ ഒരു നേതാവ് പോലും അൻവറിനെതിരെ ശബ്ദിക്കാൻ ഇപ്പോഴും മുന്നോട്ട് വന്നിട്ടില്ല. ആത്മവിശ്വാസത്തോടുകൂടി തങ്ങളുടെ പ്രവർത്തകരെ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് നയിക്കാൻ സി പി എമ്മിന് കഴിയുന്നു. നമസ്കാരം, എസ് ഫോർ വിസ്മയത്തിലേക്ക് സ്വാഗതം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് നിലമ്പൂർ നിയോജക മണ്ഡലമാണ്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ കേരളത്തിൽ എവിടെയും ചർച്ച ചെയ്യുന്നത് നിലമ്പൂരിനെ കുറിച്ചാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് ഒരുപടി മുന്നോട്ട് പോയി. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് പ്രചരണത്തിൽ ഒരുപടി മുൻതൂക്കം ലഭിച്ചിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇടതു സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നതിനെക്കുറിച്ച് ചർച്ചകൾ സി പി എമ്മിനകത്തും ഇടത് മുന്നണിയിലും പുരോഗമിക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന് നിലമ്പൂരിൽ രാജിവെച്ച എം എൽ എ പി വി അൻവറിനെ കുറിച്ച് തന്നെയാണ്. സി പി എമ്മുമായും ഇടത് മുന്നണിയുമായും ഇടഞ്ഞാണ് അൻവർ തന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചത്. പിന്നീട് യു ഡി എഫിനൊപ്പം ചേരും എന്നാണ് അൻവർ പ്രഖ്യാപിച്ചിരുന്നത്. ഏത് സാഹചര്യത്തിലും യു ഡി എഫിനൊപ്പം നിൽക്കും എന്ന് പ്രഖ്യാപിച്ച അൻവർ സി പി എമ്മിനെയും പിണറായി വിജയനെയും പരാജയപ്പെടുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്നും ഈ ഗവൺമെന്റിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ പ്രതികരിക്കുകയാണ് പ്രതികരിക്കുന്നതിനാണ് താൻ ആദ്യ പരിഗണന നൽകുന്നതെന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് അൻവർ മുന്നോട്ട് നീങ്ങിയത്. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെടാൻ പോലും അൻവർ കാര്യമായി ശ്രമിക്കുകയുണ്ടായി. കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് കൂടിയായ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു അൻവറിന്റെ പ്രധാനമായ ശ്രമം. അതിനകത്ത് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുക എന്നതിൽ ഉപരി തന്റെ ബദ്ധശത്രു കൂടിയായ ആര്യാടൻ ഷൗക്കത്തിനെ ഒഴിവാക്കുക എന്നതുകൂടി അൻവറിന്റെ ലക്ഷ്യമായിരുന്നു. എന്നാൽ അൻവറിന്റെ എല്ലാ തന്ത്രങ്ങളും ഇക്കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. കാരണം അൻവറിനെ മുഖവിലക്കെടുക്കാതെ കോൺഗ്രസ് അതിന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒരു വലിയ തിരിച്ചടിയാണ് അൻവറിന് ലഭിച്ചത്. കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും താൻ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന അൻവർ വളരെ പെട്ടെന്ന് തന്നെ തന്റെ നിലപാട് മാറ്റുന്നു. യു ഡി എഫിലെ പ്രധാന കക്ഷിയായ മുസ്ലിം ലീഗ് പോലും സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിന്റെ തീരുമാനമാണ് ഏറ്റവും വലുത് എന്നും കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന നിലപാട് സ്വീകരിക്കുമ്പോഴാണ് അൻവർ തന്റെ തന്റെ താല്പര്യം അടിച്ചേൽപ്പിക്കാൻ കോൺഗ്രസിന് മേൽ അടിച്ചേൽപ്പിക്കാൻ ഉള്ള ശ്രമം നടത്തിയത്. ആ ശ്രമവും പരാജയപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രീയം ഒരു ചതുരംഗമായി കാണുന്ന അൻവർ, ആ അൻവറിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ ആദ്യമായിട്ടല്ല കേരള രാഷ്ട്രീയം കാണുന്നത്.
ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മുൻപ് പല രാഷ്ട്രീയ നീക്കങ്ങളും അൻവർ നടത്തിയിട്ടുണ്ട് എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടതു മുന്നണിയുമായും അല്ലെങ്കിൽ സി പി എമ്മിലെ ചില നേതാക്കളുമായും അൻവർ തെറ്റിയപ്പോ സി പി എമ്മിലും പിണറായി വിജയന്റെ ഗുഡ് ലിസ്റ്റിലും അത് കയറിപ്പറ്റുന്നതിന് വേണ്ടി അൻവർ പ്രതിപക്ഷ നേതാവിനെതിരെ അതീവ ഗുരുതരമായ ആരോപണവുമായി നിയമസഭയിൽ രംഗത്ത് വരുന്നു. നൂറ്റി അൻപത് കോടി രൂപയുടെ ആരോപണമാണ് പ്രതിപക്ഷ നേതാവിനെതിരെ അൻവർ ഉന്നയിച്ചത്. എന്നാൽ സി പി എം പോലും അല്ലെങ്കിൽ ഇടതു മുന്നണിയിലെ മറ്റു നേതാക്കൾ പോലും ഇങ്ങനെ ഒരു ആരോപണത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്നതാണ് രാഷ്ട്രീയ കേരളം കണ്ടത്. അത് ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല എന്നതും ഒരു രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ചരിത്രമാണ്. ഇതിന്റെ തുടർച്ച എന്നോണമാണ് അൻവറിന്റെ പിന്നീടുള്ള നീക്കങ്ങൾ ഓരോന്നായി പാളി പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. സി പി എം അൻവറിനെ മൈൻഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ അൻവറിനെ മുഖവിലക്കെടുക്കണ്ട എന്ന തീരുമാനം കൈക്കൊള്ളുന്നു. അവസാനം സി പി എമ്മുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ച് പുറത്തു വന്ന അൻവർ പ്രതിപക്ഷ നേതാവിനോട് തന്റെ ആരോപണത്തിൽ മാപ്പ് പറയുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. പി ശശി, സി പി എമ്മിന്റെ പ്രധാന നേതാവ് പി ശശിയാണ് തന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചത് എന്നും അൻവർ പറയുകയുണ്ടായി. തനിക്കെതിരെ അനാവശ്യമായ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ പി ശശി അൻവറിനെതിരെ മാനനഷ്ടത്തിന് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നതും ഇവിടെ വസ്തുതയാണ്. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ യാതൊരു രാഷ്ട്രീയ സത്യസന്ധതയുമില്ലാത്ത ഒരു നേതാവിന്റെ പുലമ്പലുകൾ അല്ലെങ്കിൽ ഒരു നേതാവിന്റെ നിലപാടുകളെ കുറിച്ചാണ്. അവസാനമായി യു ഡി എഫ് ആരെ പ്രഖ്യാപിച്ചാലും താൻ പിന്തുണയ്ക്കും എന്ന് പറഞ്ഞിരുന്ന അൻവർ ആര്യാടൻ ഷൗക്കത്തിനെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചതോടുകൂടി പെട്ടെന്ന് രംഗത്ത് വരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഹൈക്കമാൻഡിന്റെ പ്രഖ്യാപനത്തിനെ തുടർന്ന് എറണാകുളത്ത് മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞത് ഷൗക്കത്തിനോടൊപ്പം നിൽക്കാൻ അല്ലെങ്കിൽ അൻവറിനെ കൂടി കൂടെ നിർത്തി മുന്നോട്ട് പോകാനാണ് യു ഡി എഫ് ആഗ്രഹിക്കുന്നതെന്നും അതിനു വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിക്കുമെന്നാണ്. എന്നാൽ യാതൊരു ഇതേ അവസരത്തിൽ തന്നെ മലപ്പുറത്ത് മാധ്യമ പ്രവർത്തകരെ കണ്ട അൻവർ യാതൊരു രാഷ്ട്രീയ മാന്യതയുമില്ലാതെയാണ് പ്രതികരിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിപ്പറഞ്ഞു എന്ന് മാത്രമല്ല, ഷൗക്കത്തിനെതിരെ വ്യക്തിപരമായ ആരോപണം ഉന്നയിക്കാൻ പോലും അൻവർ തയ്യാറായിരിക്കുന്നു. കോൺഗ്രസിൽ നിന്നും സീറ്റ് ലഭിക്കാതെ വന്നാൽ ഇടതുമുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാൻ ഷൗക്കത്ത് ശ്രമിച്ചു എന്നാണ് അൻവർ ഉന്നയിച്ച പ്രധാനമായ ഏറ്റവും ഗുരുതരമായ ഒരു ആരോപണം. ഇത് പറയുമ്പോൾ കേരളം മറന്നു പോകാത്ത ഷൗക്കത്തിന്റെ ഒരു പ്രസ്താവന വെളിച്ചമായി ഇവിടെ നിൽക്കുന്നു. ഷൗക്കത്ത് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ നിരവധി ചർച്ചകൾ വി എസ് ജോയിയും ഷൗക്കത്തിന്റെയും വി എസ് ജോയിയുടെയും ഷൗക്കത്തിന്റെയും പേരുകളാണ് കോൺഗ്രസ് പരിഗണിച്ചത്. ഈ ഘട്ടത്തിൽ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാകും എന്ന ഘട്ടം വന്നപ്പോ ഷൗക്കത്തിനോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ നിലപാട് എന്ന്. ഷൗക്കത്ത് പറഞ്ഞ മറുപടി, എൻ്റെ പിതാവ് കോൺഗ്രസിന് വേണ്ടിയിട്ടാണ് ജീ കോൺഗ്രസ്സുകാരനായിട്ടാണ് ജീവിച്ചത്. എൻ്റെ പിതാവിനെ മൂവർണ്ണക്കൊടി പുതപ്പിച്ചിട്ടാണ് അന്ത്യയാത്രയാക്കിയത്. ഞാൻ മരണം വരെ എൻ്റെ പിതാവിൻ്റെ പാതയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകുക. സീറ്റ് ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും ശരി, ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച നേതാവാണ് ഷൗക്കത്ത് ആര്യാടൻ ഷൗക്കത്ത്. ആ ഷൗക്കത്തിനെ കുറിച്ചാണ് പി വി അൻവർ പറയുന്നത്. സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയാകാൻ അണിയറ നീക്കം ആര്യാടൻ ഷൗക്കത്ത് നടത്തി എന്ന് പറയുമ്പോൾ തികച്ചും വ്യക്തിപരമായ ആക്രമണമാണ്, അല്ലെങ്കിൽ വ്യക്തി വിരോധം തീർക്കാൻ അൻവർ ശ്രമിക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനമായ അല്ലെങ്കിൽ വ്യക്തമായ ഉദാഹരണമാണ് ഇവിടെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സംസ്ഥാനത്തെ രാഷ്ട്രീയ നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തുന്നത് ഇതൊന്നുമല്ല. ഇത്രയേറെ ഗുരുതരമായ ഒരു ആരോപണം അൻവർ ഉന്നയിച്ചിട്ടും എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ മൗനം പാലിക്കുന്നത് എന്നാണ്. കോൺഗ്രസിന്റെ ഒരു നേതാവ് പോലും അൻവറിനെതിരെ ശബ്ദിക്കാൻ ഇപ്പോഴും മുന്നോട്ട് വന്നിട്ടില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്നതും ജീവൻ മരണ പോരാട്ടമാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഒന്നടങ്കം വിലയിരുത്തുന്ന ഒരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കമുള്ളത് യു ഡി എഫിന് തന്നെയാണ്. സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം നിലനിൽക്കുന്നു എന്ന് രാഷ്ട്രീയ കേരളം ഇവിടെ വിലയിരുത്തുന്നുണ്ട്. എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുക എന്നത് അൻവറിന്റെ മുഖ്യ വിഷയമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അൻവർ സ്ഥാനാർത്ഥിയെ നിർത്തുകയോ അല്ലെങ്കിൽ അൻവർ തന്നെ അവിടെ മത്സരിക്കുകയോ ചെയ്താൽ പോലും നിലമ്പൂരിനെ സംബന്ധിച്ച് അതും യു ഡി എഫിന് ഗുണം ചെയ്യുന്ന നടപടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം യു ഡി അവിടുത്തെ നിലമ്പൂരിലെ വോട്ടിംഗ് നില എടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്കത് വ്യക്തമാകുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ചോദ്യം ചെയ്യാനാവാത്ത നേതാവായിരുന്നു നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദിന്റെ തുടർച്ചയായ വിജയങ്ങളാണ് എൺപത്തി ഒൻപത് മുതൽ നിലമ്പൂർ കണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ മുഹമ്മദ് മത്സര രംഗത്ത് നിന്നും പിന്മാറിയതോടെ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വരികയും ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയാണ് അൻവർ നിലമ്പൂരിൽ നിലമ്പൂരിൽ ഇടതുമുന്നണി സ്വത സ്വതന്ത്രനായി വിജയിച്ചു കയറുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എത്തിയപ്പോൾ അവിടെ അൻവറിനെതിരെ മത്സരിച്ചത് കോൺഗ്രസിലെ വി വി പ്രകാശാണ്. വി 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 പ്രകാശ് അവിടെ പരാജയപ്പെടുന്നത് രണ്ടായിരത്തി എഴുന്നൂറിൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് എന്നത് നമുക്ക് ഇവിടെ ചേർത്ത് വായിക്കേണ്ടതാണ്. അതിനുശേഷം രാഷ്ട്രീയ കേരളവും നിലമ്പൂരും ഒരുപാട് മാറിയിരിക്കുന്നു. ബി ജെ പി അവിടെ ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയ വോട്ടുകൾ എന്ന് പറയുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾ മാത്രമാണ്. അപ്പോഴാണ് അൻവർ പറയുന്നത് പതിനയ്യായിരത്തിൽ പരം വോട്ടുകൾ ബി ജെ പിക്ക് ഉണ്ട് എന്നും ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ വന്നാൽ ഈ വോട്ടുകൾ ഇടതു മുന്നണിയിലേക്ക് പോകും എന്ന് എന്നാണ് അൻവറിന്റെ മറ്റൊരു ആരോപണം, അല്ലെങ്കിൽ അൻവർ പ്രധാനമായും ചർച്ചയ്ക്ക് വെക്കുന്ന മറ്റൊരു വിഷയം. ഇത് ഈ രാഷ്ട്രീയ കേരളത്തിൽ ഒരു പ്രധാന ചർച്ചാ വിഷയമാകേണ്ടതല്ല. ബി ജെ പി എന്ത് തീരുമാനമെടുക്കുന്നു എന്നത് ആ പാർട്ടിയുടെ വിഷയമാണ്. ഇത് ഇതൊക്കെ ഇത് ഇതൊക്കെ പറയുന്നത് ചില രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമാണ് എന്നത് നമ്മളിവിടെ മനസ്സിലാക്കുക. കഴിഞ്ഞ പത്ത് വർഷമായി നിലമ്പൂരിൽ സി പി എമ്മിന്റെ പ്രധാന ചാലക ശക്തിയായി നിലനിന്നത് അൻവർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ സി പി എമ്മും അല്ലെങ്കിൽ എൽ ഡി എഫുമായി അൻവർ തന്റെ ബന്ധം വിച്ഛേദിക്കുമ്പോഴും സി പി എമ്മിനോ അല്ല സി പി എമ്മിനോ ഇടതു മുന്നണിക്കോ യാതൊരു കുലുക്കവുമില്ല എന്ന് സംസ്ഥാനത്തെ രാഷ്ട്രീയ കേരളത്തെ ബോധ്യപ്പെടുത്താൻ കൃത്യമായ നീക്കങ്ങൾ സി പി എം നടത്തുന്നു എന്നത് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ വസ്തുതയാണ്. അൻവറിന് മുന്നിൽ തങ്ങൾ ഒരിക്കലും കുലുങ്ങിയിട്ടില്ല. അൻവറിന്റെ നിലപാടുകൾ തങ്ങളെ ഒരു കാരണവശാലും സ്വാധീനിച്ചിട്ടില്ല എന്ന് വ്യക്തമായി പറയാൻ സി പി എമ്മിന് കഴിയുന്നു. അൻവർ തങ്ങളെ വിട്ടുപോയാലും തങ്ങൾക്ക് യാതൊരു തിരിച്ചടിയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി തങ്ങളുടെ പ്രവർത്തകരെ തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് നയിക്കാൻ സി പി എമ്മിന് കഴിയുന്നു എന്നത് ഏറ്റവും കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ചേർത്ത് പറയേണ്ട വസ്തുതയാണ് എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. അവിടെയാണ് നമ്മൾ യു ഡി എഫിനെയും കോൺഗ്രസിനെയും വിലയിരുത്തേണ്ടത്. അൻവർ പോയാൽ പോകട്ടെ എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളിൽ നിന്നും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകരുടെ മനസ്സ് കോൺഗ്രസ് കാണാതെ പോകുന്നു എന്നത് വിസ്മരിക്കാനാവില്ല. ഈ നിലപാടുകൾ ഇല്ലായ്മയാണ്, അല്ലെങ്കിൽ ആവശ്യമായ ഘട്ടത്തിൽ നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നതാണ് പലപ്പോഴും കോൺഗ്രസിന് വിനയായി മാറിയിട്ടുള്ളത് എന്നത് കേരളത്തിന്റെ ചരിത്രമാണ് എന്നത് നമ്മൾ ഓർക്കാതെ പോകരുത്. നിലമ്പൂരിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ആശങ്കയ്ക്കും ഇടമില്ലാത്ത വിധമാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുക. കാരണം ആര്യാടൻ ഷൗക്കത്ത് എന്നത് തികച്ചും അഭികാമ്യനായ അല്ലെങ്കിൽ അനുയോജ്യനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് കോൺഗ്രസ് അവിടെ കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം പരിഗണിച്ച വി എസ് ജോയ് വളരെ കൃത്യമായി അർത്ഥശങ്കക്കിടയില്ലാത്ത വിധമാണ് ഇന്നലെ പ്രതികരിച്ചത്.
ആര് സ്ഥാനാർത്ഥിയാകും എന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു, ഒന്നായി മുന്നോട്ട് നീങ്ങുന്നു എന്ന് പറയാൻ വി എസ് ജോയിക്കോ ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല. ഇത് ഇന്നത്തെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പോസിറ്റീവായി എടുക്കേണ്ട ഒരു ഘടകമാണ്. ഇവിടെയാണ് അൻവറിന് മുന്നിൽ അൻവറിന് മുന്നിൽ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് ശങ്കിച്ചു നിൽക്കുന്നു എന്നത് നമുക്ക് ചേർത്ത് പറയേണ്ടി വരുന്നത്. ഈ അൻവറിന്റെ ഇപ്പോഴത്തെ പോക്ക് നമ്മളൊന്ന് വിലയിരുത്തിയാൽ നേരത്തെ പി സി ജോർജിന്റെ പി സി ജോർജൊക്കെ എടുത്ത നിലപാടിന്റെ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് പറയാനാകും. കാരണം ഇതൊന്നും ഒരു രാഷ്ട്രീയ നിലപാട് ആണ് എന്ന് പറയാൻ കഴിയില്ല. തങ്ങളുടെ സ്വന്തം സ്വന്തമായ സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ഓരോ സമയത്തും നിലപാടുകൾ സ്വീകരിക്കുന്ന നേതാക്കളുടെ പട്ടികയിലാണ് അൻവറിനെ നമുക്ക് കാണാൻ കഴിയുക. അൻവർ യു ഡി എഫിനോ എൽ ഡി എഫിനോ ബി ജെ പിക്കോ ആർക്ക് വേണമെങ്കിലും പിന്തുണ കൊടുക്കട്ടെ, പക്ഷേ അൻവറിന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ മുഖമാണ് കേരളത്തിൽ തെളിഞ്ഞു കാണുന്നത് എന്നത് ഒരു വസ്തുതയാണ്. അങ്ങനെയുള്ള ഒരു നേതാവിന്റെ മുന്നിലാണ് കോൺഗ്രസും യു ഡി എഫും കൃത്യമായ നിലപാട് പറയാതെ ശങ്കിച്ചു നിൽക്കുന്നത്. അൻവർ യു ഡി എഫിനെയും കോൺഗ്രസിനെയും തള്ളിപ്പറയുന്നതിന്റെ ഒരു നിമിഷം മുൻപെങ്കിലും അൻവറിനെ തള്ളിപ്പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ അത് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസിനും നിലമ്പൂരിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഊർജമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.